മമ്മൂട്ടിയുടേതായി എത്തിയ പുതിയ മാസ് ആക്ഷൻ ചിത്രമാണ് vysakh സംവിധാനം ചെയ്ത ടർബോ. പ്രൊമോഷൻ വേളയിലൊക്കെ മമ്മൂട്ടിയും ടീമും പറഞ്ഞതുപോലെ തന്നെ ഒരു ഇടിയോടിടി പടം. മികച്ച രീതിയിൽ തന്നെയാണ് mammootty ചിത്രത്തിലെ ആക്ഷൻ സീക്വൻസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. വലിയ പ്രശംസയാണ് മമ്മൂട്ടിക്ക് ലഭിക്കുന്നത്. ഇപ്പോഴിതാ ടർബോയിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെ പ്രശംസിച്ച് സംവിധായകൻ എം പത്മകുമാർ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധേയമാകുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് രാജാധിരാജ എന്ന സിനിമ കാണാൻ പോയപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് കേട്ട ഒരു കമന്റിന്റെ അനുഭവം പങ്കുവച്ചുകൊണ്ടാണ് സംവിധായകന്റെ കുറിപ്പ്. ഇനിയൊരു 5ഓ 6ഓ കൊല്ലം കൂടി, അത് കഴിഞ്ഞാൽ മമ്മൂട്ടിയിൽ നിന്നും ആക്ഷൻ രംഗങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട, അച്ഛൻ അപ്പൂപ്പൻ റോളുകളൊക്കെ ചെയ്യാമെന്നായിരുന്നു കമന്റ്. 10 വർഷങ്ങൾക്കിപ്പുറം ടർബോ കണ്ടിറങ്ങിയ പലരും ഈ പ്രായത്തിലും എന്തൊരു എനർജി എന്നാണ് മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത്. യുവതലമുറയെ പോലും അതിശയിപ്പിക്കുന്ന വിധത്തിൽ ആക്ഷൻ രംഗങ്ങൾ ചെയ്യാൻ ഒരു മമ്മൂട്ടിയേ ഉള്ളൂ എന്നാണ് പത്മകുമാർ കുറിപ്പിലൂടെ പറയുന്നത്. എം പത്മകുമാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. 2014-ലാണ് രാജാധിരാജ കണ്ടിറങ്ങുമ്പോൾ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു കമന്റ്, ഇനിയൊരു 5ഓ 6ഓ കൊല്ലം കൂടി, പിന്നെ ഇത്തരം ആക്ഷൻ സംഭവങ്ങളൊന്നും മമ്മൂട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, പിന്നെ നല്ല അച്ഛൻ അപ്പൂപ്പൻ റോളുകളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിപ്പോൾ 10 വർഷമായി. ഇന്നലെ രാത്രി നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ ടർബോ കണ്ടിറങ്ങുമ്പോൾ കേട്ടു മറ്റൊരു കമന്റ്, ഓ ഇപ്പോഴും ഈ പ്രായത്തിലും എന്തൊരു എനർജി, ഇനിയും ഒരു 10 കൊല്ലം കഴിഞ്ഞ് മറ്റൊരു ടർബോ വന്നാലും അതിശയിക്കേണ്ട, അതൊന്ന് തിരുത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. 10 അല്ല സുഹൃത്തെ, 20ഓ 30ഓ കൊല്ലം കൂടി കഴിഞ്ഞാലും ഇതേ mammootty ഇതിലേറെ എനർജിയോടെ ഇവിടെ ഉണ്ടായാലും അത്ഭുതമില്ല. അത് ഞങ്ങളുടെ മമ്മൂക്കയ്ക്ക് മാത്രമുള്ള സിദ്ധിയാണ്. ആ മഹാമനസ്സിന്, ആ അർപ്പണത്തിന്, ആ നടന വൈഭവത്തിന് കാലം കനിഞ്ഞു നൽകിയ അനുഗ്രഹമാണ്. നൻപകൽ നേരത്ത് മയക്കവും കാതലും ഭ്രമയുഗവും ചെയ്ത അനായാസതയോടെ യുവതലമുറ പോലും ചെയ്യാൻ മടിക്കുന്ന കഠിനമായ ആക്ഷൻ രംഗങ്ങളും ചെയ്ത് കയ്യടി നേടാൻ ഞങ്ങൾക്ക് ഒരു മമ്മൂക്കയുള്ളൂ, ഒരേ ഒരു മമ്മൂക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് സംവിധായകൻ പത്മകുമാർ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം റിലീസ് ചെയ്ത് 2 ദിവസം കൊണ്ട് 30 കോടിക്കടുത്താണ് ടർബോ ആഗോളതലത്തിൽ കളക്ഷനായി സ്വന്തമാക്കിയത്. സമീപകാലത്ത് ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച കളക്ഷനാണിത്. റിലീസ് ദിവസം വേൾഡ് വൈഡായി 17 കോടി 30 ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. ടർബോയുടെ നിർമ്മാതാക്കളായി mammootty കമ്പനി ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കാണിത്. രണ്ടാം ദിവസമായി ഇന്നലെ 14 കോടിക്കടുത്ത് വേൾഡ് വൈഡായി കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. 2 ദിവസത്തെ world wide box office collection 30 കോടി കടക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. ചിത്രത്തിനെതിരെ നടക്കുന്ന നെഗറ്റീവ് ക്യാമ്പയിൻ ടർബോയുടെ ബോക്സ് ഓഫീസ് കുതിപ്പിനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിക്കാൻ ചിത്രത്തിന് സാധിച്ചു കഴിഞ്ഞു. റിലീസ് ചെയ്ത 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡായി 50 കോടി കളക്ട് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വീക്കെൻഡ് വരെ നിലവിലെ സ്ഥിതി തുടരുകയാണെങ്കിൽ ടർബോ 100 കോടി കടക്കുകയും ചെയ്യും. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ vysakh സംവിധാനം ചെയ്ത ടർബോ മെയ് 23-നാണ് തിയേറ്ററുകളിലെത്തിയത്. mammootty കമ്പനി നിർമ്മിച്ച 5ാമത്തെ ചിത്രം കൂടിയാണ് ടർബോ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.